അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ചാനലിൽ പറയുന്ന വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരൊറ്റ ഇസ്മ കൊണ്ട് നമുക്ക് ദുനിയാവിലുള്ള സർവ്വ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. അപ്പം ഈ ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. തൊടുന്നതെല്ലാം വിജയമാകും, ഉയർച്ചയിലെത്തുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു ഇസ്മ ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയുന്നുണ്ടാവും, ചിലർ ചെയ്യുന്നതുണ്ടാവും. അസ്മാഉൽ ഹുസ്ന വളരെ മഹത്തേറിയ ഒരു ഇസ്മാണിത്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ഡെയിലി ഓതുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവും. പക്ഷേ ഏതാണ് ഈ ഇസ്മ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ടാകും. അപ്പോൾ ആ ഇസ്മാണ് ഇനി പറയുന്നത്, യാ മുഇസ്സു യാ അള്ളാ എന്ന്. അതിനർത്ഥം പ്രതാപം നൽകുന്നവൻ, അന്തസ് നൽകുന്നവൻ, അഭിമാനം നൽകുന്നവൻ, യോഗ്യത നൽകുന്നവൻ എന്നൊക്കെ പറയാം. യാ മുഇസ്സു യാ അള്ളാ. നല്ലൊരു ഭാര്യയെ നൽകാനും അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ നൽകാനും ഒക്കെ കഴിയുന്ന ഒരു ഇസ്മാണ്. സമ്പത്ത് കൂടും, നല്ല വീടുണ്ടാവും. ഇതിനൊക്കെ വേണ്ടിയിട്ട് ആരെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിലോ അയൽവാസികൾക്കിടയിലോ നാട്ടുകാർക്കിടയിലോ സുഹൃത്തുക്കൾക്കിടയിലോ കോളേജിലോ ജോലി സ്ഥലത്തോ എവിടെ എവിടെയെങ്കിലും അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തലുകൾ, പരിഹാസങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ദിക്റ്, ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുക. നമ്മുടെ നിരപരാധിത്വം തെളിയിക്കും, തെറ്റ് ചെയ്തവരെ മോശം തരത്തിലാക്കും, അത് താഴ്ത്തും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിവുള്ളതാണ്. അപ്പോൾ തിങ്കളാഴ്ച രാവെന്ന് പറയുന്നത് ഞായർ മഗ്‌രിബ് മുതൽ തിങ്കൾ സുബഹി വരെയുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നാൽപ്പത് വട്ടം ഇത് ചൊല്ലുക. ഇൻഷാ അള്ളാ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത, അംഗീകാരം കിട്ടും. നിങ്ങൾക്ക് അംഗീകാരം കിട്ടാതിരിക്കുകയാണെങ്കിൽ അത് കിട്ടും. നാട്ടുകാർക്കിടയിലും വീട്ടുകാർക്കിടയിലും ഒരു വിലയുമില്ലാതെ ജീവിക്കുകയാണെങ്കിൽ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ മതി. അപ്പോൾ ഹൈറായ എന്താഗ്രഹം പറഞ്ഞാലും പെട്ടെന്ന് സ്വീകരിക്കപ്പെടും ഇൻഷാ അള്ളാ. അതുകൊണ്ട് നിങ്ങൾ ഒരാഴ്ചയിലെ രണ്ട് ദിവസങ്ങൾ ഇതിനു വേണ്ടി വിനിയോഗിക്കുക. നമ്മുടെ അന്തസ്സും അഭിമാനവും യോഗ്യതയൊക്കെ ഉയർത്തിത്തരുന്ന ഒരു ഇസ്മാണിത്. ജീവിതത്തിലെ സന്തോഷവും ഐശ്വര്യവും ഭാഗ്യവും വിജയവും ഒക്കെ കൊണ്ടുതരുന്ന ഇസ്മാണ്. ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്ന ഇസ്മാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ എന്തായാലും അത് സാധിച്ചു തരും. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇൻഷാ അള്ളാ മാറിക്കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും. എല്ലാവരും ചെയ്ത് നോക്കുക.